നമസ്കാരം. വയനാട് ദുരിതബാധിതർക്ക് കൈത്താങ്ങാകാൻ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ബിസിനസ് ഗ്രൂപ്പുകൾ. ദുരന്തബാധിതരായവർക്ക് ജോലി വാഗ്ദാനവുമായി എ ബി സി കാർഗോയും ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെ പി ഗ്രൂപ്പുമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മേഖലയിൽ നിന്നുള്ള നൂറോളം പേർക്ക് ജോലി നൽകാൻ സന്നദ്ധമാണെന്നാണ് എ ബി സി കാർഗോ അറിയിച്ചിരിക്കുന്നത്. ദുരന്തബാധിത മേഖലയിലേക്ക് സൗദിയിൽ നിന്നും യു എ ഇയിൽ നിന്നും അയക്കുന്ന അവശ്യവസ്തുക്കൾ എ ബി സി കാർഗോ സൗജന്യമായി എത്തിച്ചു നൽകുമെന്നും വ്യക്തമാക്കി. കെ പി ഗ്രൂപ്പ് ദുബായിൽ ജോലി നൽകുമെന്ന് K P Group managing director K P Muhammad പറഞ്ഞു. ദുരന്തബാധിതരായ അർഹരായ ആളുകളെ ആവശ്യമുള്ള പോസ്റ്റുകളിൽ അതാത് യോഗ്യതകൾ അനുസരിച്ച് നിയമിക്കും. നിലവിൽ സൂപ്പർ മാർക്കറ്റുകളിൽ അക്കൗണ്ടിംഗ്, മെർച്ചൻഡൈസർ, റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേകളിൽ ബില്ലിംഗ് വെയിറ്റർ, മൊബൈൽ ഷോപ്പുകളിൽ ടെക്നീഷ്യൻ, സെയിൽസ് സ്റ്റാഫ് മുതലായ തസ്തികകളിലേക്കാണ് നിയമനം. K P group H R one at gmail dot com എന്ന ജിമെയിലേക്കും തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് അറുപത്തിയൊന്ന് എൺപത്തിയെട്ട് അൻപത്തിനാല് അറുപത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്കുമാണ് സി വി അയക്കേണ്ടത്. ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്നത് എല്ലാവരുടെയും ഒരു സാമൂഹ്യ ബാധ്യതയാണെന്നും ഈ ഒരു ബാധ്യത നിർവഹണത്തിൽ എ- എളിയ രീതിയിൽ പങ്കുവഹിക്കുന്നതിൽ കെ പി ഗ്രൂപ്പിന് ചാരിതാർത്ഥ്യമുണ്ടെന്നും ഗ്രൂപ്പ് എം ഡി പറഞ്ഞു. കെ പി ഗ്രൂപ്പ് മുൻപ് പ്രളയ സമയത്തുൾപ്പെടെ പലപ്പോഴായി ഒട്ടേറെ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു. കെ പി ഗ്രൂപ്പ് മുൻപും പ്രളയ സമയത്തുൾപ്പെടെ പലപ്പോഴായി ഒട്ടേറെ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു.